بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. وعن أبي ذر رضي الله عنه أنه قال: قال رسول الله صلى الله عليه وسلم: ألا أخبرك بأحب الكلام إلى الله؟ قلت: يا رسول الله، أخبرني بأحب الكلام إلى الله. فقال: إن أحب الكلام إلى الله سبحان الله وبحمده. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനോട് അല്ലാഹു തആലക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കലാമിന്, ഒരു വാക്യത്തിന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് ചോദിച്ചു. സന്തോഷത്തോടെ അദ്ദേഹം എനിക്ക് പറഞ്ഞു തരൂ നബിയെ എന്ന് പറയുകയും ചെയ്തു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്ത വാക്കാണ് അല്ലാഹു തആലക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്ക് സുബ്ഹാനല്ലാഹി വബിഹംദിഹി. അതോടൊപ്പം തന്നെ മറ്റൊരു ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അഫ്ളലുൽ കലാമി അർബഅ, അല്ലാഹു തആലക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കലാമുകളിൽ നാല് കാര്യങ്ങൾ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ. പൂർണ്ണമായിട്ടും പറഞ്ഞാൽ തസ്ബീഹിന്റെ കമാലിയത്ത്, തസ്ബീഹിന്റെ പൂർണ്ണ രൂപം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇതിൽ നാല് കലിമത്തുണ്ട്. ആ നാല് കലിമത്തിന്റെ പൂർണ്ണതയാണ് തസ്ബീഹിന്റെ പൂർണ്ണത. ഇങ്ങനെ ചൊല്ലുന്നത് അല്ലാഹു തആലക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളതല്ലേ നമ്മൾ ചെയ്യുള്ളൂ, നമ്മൾ വാങ്ങുന്നുള്ളൂ, നമ്മൾ ഭക്ഷിക്കുന്നുള്ളൂ, നമ്മൾ ധരിക്കുന്നുള്ളൂ. അല്ലാഹു തആലക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ഈ പറയപ്പെട്ടത്. അപ്പോൾ അല്ലാഹു തആലക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് നമ്മൾ ചെയ്യുമ്പോൾ, നമ്മൾ പറയുമ്പോൾ, അപ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് കിട്ടുമല്ലോ. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വസ്തു നമുക്കൊരാൾ തരുമ്പോൾ സമ്മാനമായിട്ടോ അതല്ലെങ്കിൽ നമ്മുടെ ആവശ്യം തീർത്തു തരുന്ന രൂപത്തിലോ ഒരാൾ ചെയ്തു തരുമ്പോൾ അതിനോട് നമുക്കൊരു താല്പര്യവും സ്നേഹമൊക്കെ ഉണ്ടാവുമല്ലോ. അതുപോലെയാണ് അള്ളാഹു തആലക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വാക്കുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ പറയപ്പെട്ട തസ്ബീഹ്. പഴയ കാലത്തൊക്കെ നമ്മുടെ പള്ളികളിൽ മഗ്‌രിബിൻ്റെ മുൻപ്, സുബഹിൻ്റെ മുൻപായിട്ട്, സുബഹി നിസ്കാരത്തിൻ്റെ മുൻപും മഗ്‌രിബ് ബാങ്കിൻ്റെ മുമ്പായിട്ടും സുബ്ഹാനല്ലാഹി വബിഹംദിഹി അതിങ്ങനെ ചൊല്ലും. അങ്ങനെ ഒരാളൊരു തസ്ബീഹ് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല സ്വർഗത്തിൽ അവനിക്ക് ഒരു മരം കൊടുക്കും. ഒരു മരം കൊടുക്കുമെന്ന് പറഞ്ഞാൽ ആ മരത്തിൻ്റെ തണൽ അവനിക്ക് കിട്ടും. എങ്ങനത്തെ തണലാണ്? ആ തണൽ വർഷങ്ങളോളം നടന്നാലും ചുറ്റിത്തീരാത്ത വിശാലമായ തണൽ. അതിനെ ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന രൂപത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, അത്തുഹൂറു ശത്റുൽ ഈമാൻ വൽഹംദുലില്ലാഹി തംലഉൽ മീസാൻ വസുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി തംലആനി ഔ തംലഉ മാ ബൈന സമാവാതി വൽ അർദ്. ശുദ്ധി ഈമാന്റെ പകുതിയാണെന്നും അതോടൊപ്പം തന്നെ അൽഹംദുലില്ലാ എന്നത് മീസാനിനെ, നമ്മുടെ നന്മതിന്മകൾ തൂക്കുന്ന മീസാനിനെ ഏറ്റവും കൂടുതൽ ഭാരമാക്കുന്നത് അൽഹംദുലില്ലാ എന്ന കലിമത്താണെന്നും അതോടൊപ്പം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ ആ തസ്ബീഹ് ആകാശഭൂമികൾക്കിടയിൽ നിറക്കുമെന്നും. അത്രയും വിശാലമായ പ്രതിഫലം ഈ തസ്ബീഹിനുണ്ടെങ്കിൽ ആകാശത്തെക്കാളും ഭൂമിയേക്കാളും ഈ ഭൂമിയിലുള്ള മുഴുവനത്തിനേക്കാളും വിശാലമായ സ്വർഗലോകത്തിൽ അള്ളാഹു തആല തരുന്ന ഒരു തണൽ, അത്രമാത്രം വിശാലത ഈ തസ്ബീഹിൻ്റെ പ്രതിഫലത്തിനുണ്ടെങ്കിൽ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് നാവുന്ന അള്ളാഹു തആല അലം നജഅലഹു ഐനൈനി വലിസാനും വശഫത്തൈൻ, നിങ്ങൾക്ക് നല്ല ചുണ്ടുകളും നല്ല നാവുകളൊക്കെ ഞാൻ തന്നിട്ടില്ലയോ? ഇടക്കിടക്ക് ഖുർആൻ ചോദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ തന്ന അള്ളാഹുവിനിക്ക് ശുക്ർ ചെയ്യുന്ന രൂപത്തിൽ തസ്ബീഹിനിടക്കിടക്ക് ചൊല്ലണം. മഗ്‌രിബിൻ്റെ മുൻപ് സുബ്ഹിൻ്റെ മുൻപൊക്കെയായിട്ട് തസ്ബീഹ് ചൊല്ലുക. ആ തസ്ബീഹിലൂടെ അള്ളാഹുവിൻ്റെ പൊരുത്തം സമ്പാദിക്കുക. എത്ര വലിയ നിഅമത്ത് കിട്ടുമ്പോഴും മറന്നുപോകാതെ അൽഹംദുലില്ലാ എന്ന് പറയണം. നാവതിന് കീഴ്പ്പെടണം, മനസ്സതറിയണം. ആ നിലക്ക് ദിക്റിൻ്റെയും തസ്ബീഹിൻ്റെയും തഹ്മീദിൻ്റെയും എല്ലാത്തിൻ്റെയും അഹ്ലുകാരായിട്ട് നമ്മൾ മാറിയാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് കിട്ടും. അള്ളാഹു തആല റജബിനെ ഇഷ്ടപ്പെട്ടതുപോലെ നമ്മളെയും ഇഷ്ടപ്പെടും. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ.